ഉണ്ടായിരുന്നു ഞാൻ.
ഇപ്പൊ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു വേദനയില്ല, പെർഫെക്റ്റ്ലി ഓക്കെയാണ്.
ഇല്ല, ഓക്കെ ഓക്കെയാണ്.
എന്നിട്ട് പോയി എം ആർ ഐ എടുത്തു.
ആ, അത് ഞാൻ ഇനി ആ, ഞാൻ അവിടെ പോയിട്ടാണ് എനിക്ക് ഇതേപോലെ പെയിൻ വരുന്നെന്നുണ്ടെങ്കിൽ കാണിക്കണമല്ലോ.
ഉം. ഉം. അതിലെന്താ കണ്ടേ?
അതിൽ ഇപ്പം L four L five bulge ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എസ് വൺ ബൾജ് ഉണ്ട്, പിന്നെ സി സെവൻ സിക്സ് ഒക്കെ ബൾജ് ഉണ്ട്, സെർവിക്കൽ സ്പൈനും ബൾജ് ഉണ്ട്.
ഉം. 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 ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ സിംറ്റംസ് ഒന്നുമില്ല.
ആ, പക്ഷെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ?
പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ പേടി.
ഇപ്പൊ ഇപ്പൊ പറഞ്ഞെങ്കിൽ പേടിയാണ്. ഏ ഉം.
ഇപ്പൊ എനിക്ക് എന്താ, ഇപ്പൊ ഞാൻ അത്രയും ട്രാവൽ ചെയ്ത് വരികയാണ്. അപ്പൊ ഞാനിങ്ങനെ സീറ്റിൽ ഇരുന്നപ്പോഴും എനിക്കിങ്ങനെ വേദന ഉണ്ടോ, കഴുത്തിന് വേദന ഉണ്ടോ എന്നൊരു ഒരു ഡൗട്ട്.
ഉം.
അത് ആ ബൾജ് അത്യാവശ്യം നന്നായിട്ടുണ്ടെന്ന് തോന്നിയപ്പോൾ അതിൻ്റെ ഒരു പേടി, ഇനിയിപ്പോൾ അതിൻ്റെ വേദന ഇനിയിപ്പോൾ വരുമോ എന്നുള്ളൊരു ടെൻഷൻ.
ഉം. ഉം. എന്തിനെങ്ങനെ എന്തിനെങ്ങനെ പേടിച്ച് ജീവിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്?
കാരണം ഒന്നാമത് ആ ഒരു
ഞാൻ പറയട്ടെ ഒരു കാര്യം, നിങ്ങൾ ഏതൊരാളും പോയി എം ആർ ഐ, ഇപ്പം ഇവൻ ഞാൻ എക്സാമ്പിൾ പറയണം, ഞാൻ പോയി എം ആർ ഐ എടുക്കണം, എനിക്ക് ഒബ്വിയസ്ലി എവിടെയെങ്കിലൊക്കെ ഡിസ്കിന് ബൾജ് ഉണ്ടാവും. കാരണം ഞാൻ ചെയ്യുന്ന ജോലി, ഞാൻ ഇരിക്കുന്ന ജോബ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് കോമൺ ആണ്. ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത് ആരൊരു മഹാരോഗമോ അല്ലെങ്കിൽ മാറാരോഗമല്ല. ഇതിനെ പേടിച്ച് നിങ്ങൾ എത്ര കാലം ജീവിക്കും? ഡിസ്ക് ബൾജ് മാറിപ്പോവും. ഇപ്പം നിങ്ങൾക്ക് യാതൊരു പെയിനും ഇല്ല, നിങ്ങൾ തന്നെ പറഞ്ഞു വേദന ഉണ്ടായിരുന്നു, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഫുള്ളി കംപ്ലീറ്റ് ക്യൂർ ആയിട്ട് ഇപ്പോൾ
ആ ഇത് ഞാൻ മറന്നതാണ് സംഭവം. ഞാൻ
അല്ലാതെ ഇത് എം ആർ ഐ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ പേഷ്യൻസിനോട്, നിങ്ങൾ എം ആർ ഐ നോക്കിയിട്ട് ചിലവർ വന്നിട്ട് എം ആർ ഐ ഉണ്ട് തരും, എന്താണ് എൻ്റെ പ്രശ്നം എന്ന് പറയും. എം ആർ ഐ അല്ല നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ അനുഭവിക്കുന്ന എന്ത് ബുദ്ധിമുട്ട് അതാണ് നിങ്ങളുടെ പ്രശ്നം.
ഉം,
എം ആർ ഐ എടുത്തു നോക്കിയാൽ ചിലപ്പോൾ ഡിസ്ക് ബൾജ് ഉണ്ടാവും. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ എക്സ്ട്രീം കേസുകളുണ്ട്. ചില കേസുകൾ സർജറി ചെയ്യേണ്ട കേസ്, അപ്പം നമ്മളായാലും നമുക്ക് പറ്റാത്ത കേസാണെന്ന് റെഫർ ചെയ്യും. ചില ഒരുവിധം കേസുകളൊക്കെ നമുക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും.
ഉം,
അപ്പം ഈ പേടിയാണ് ആദ്യം മാനേജ് ചെയ്യേണ്ട സംഭവം. ഒരു അസുഖം മാറും എന്നുള്ളൊരു കോൺഫിഡൻസ് ഒരു രോഗിക്ക് വന്നു കഴിഞ്ഞാൽ ഈ രോഗം മാറും.
ഉം.
അത് സിംറ്റമാറ്റിക്കായിട്ട് കണ്ടു, അത് പോയി. അതിനിടയിൽ നമ്മൾ എം ആർ ഐ എടുത്തിട്ടില്ല, ഇല്ല, കാരണം പെയിൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ എടുക്കില്ല, അപ്പോൾ ഉണ്ടാവില്ല.
ഇല്ല, അതിൻ്റെ ഇടയിൽ എടുത്തിട്ടില്ല, ഇല്ല.
നമ്മളത് എന്താ വിശ്വസിക്കുകയാണ്, എൻ്റെതെല്ലാം മാറി, ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ്, എനിക്ക് ഇനി ഉണ്ടാവില്ല എന്നുള്ളത്.
ഉം,
ഇപ്പം എന്താ പറ്റിയെന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ സൗകര്യങ്ങൾ കൂടിയപ്പോൾ എന്തായി, എന്തായാലും പോയുമ്പോൾ ഒന്ന് എടുത്ത് എടുത്തോടുകൂടിയിട്ട് എനിക്ക് പേടിയായി.
ശരി.
ഇപ്പം എനിക്ക് വരുമോ വരുമോ എന്നുള്ള പേടിയാ, ഇരുന്നാ വരുമോ കിടന്നാ വരുമോ, അങ്ങനെ വരുന്നൊരു സംഭവമല്ല ഇത്. ഭയങ്കര ഫ്രജൈലായിട്ടുള്ള സംഭവമൊന്നുമല്ല. നിങ്ങൾ എത്രത്തോളം അങ്ങനെ കെയർ ചെയ്യുന്നു അത്രത്തോളം നിങ്ങൾക്ക് പെയിൻ ഇങ്ങനെ ഫീൽ ചെയ്യും മനസ്സിൽ. ഫസ്റ്റ് ഈ സംഭവം ഉണ്ട്, തലേന്നുള്ള സാധനം എടുത്തിട്ട് കളയണം.
ഒന്നാമത് ഈ ഒരു അത് മെയിനായിട്ടുള്ള.
ഏ.